2026-ലേക്ക് വിലക്കുറവിനൊപ്പം വലിയ മാറ്റങ്ങളുമായി വണ്ടൂർ ലൈബ വെഡ്ഡിംഗ് സെന്റർ. വണ്ടൂരിലെ ഷോറൂമിൽ പകുതി വിലയ്ക്കാണ് വസ്ത്രങ്ങൾ വിറ്റഴിക്കുന്നത്. ഇരുനിലകളിലായി സജ്ജീകരിച്ച വിശാലമായ ഷോറൂമിന്റെ റീ ഓപ്പണിനോട് അനുബന്ധിച്ചാണ് മുഴുവൻ സ്റ്റോക്കുകളും പകുതി വിലയ്ക്ക് വിറ്റഴിക്കുന്നത്. പദ്ധതിയുടെ ലോഞ്ചിംഗ് വാണിയമ്പലം സെവൻസ് ഫുട്ബോൾ മൈതാനത്താണ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ പുതിയ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീനെ പ്രത്യേകം ആദരിച്ചു.
അവൻ ചെരിച്ചു പിടിച്ചേ, ഓക്കെ. ഒന്ന് ചെരിച്ചു പിടിച്ചേ. ആ, അങ്ങനെ, അങ്ങനല്ല, അങ്ങനെ ഫ്രണ്ട് ഭാഗം ലൈറ്റ് ആ പോയി.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്നിവിടെ വാണിയമ്പലം അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ഒരു പ്രത്യേക കാര്യം അറിയിക്കാനാണ്. നമ്മളെല്ലാവരും 2026 പുതുവത്സരം എല്ലാവരും പ്രതീക്ഷിച്ച് കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ലൈബയും ഒരു പുതിയ മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണ്. നാളെ മുതൽ നമ്മുടെ ഷോപ്പിലുള്ള എല്ലാ സ്റ്റോക്കും പകുതി വിലക്ക് എല്ലാവർക്കും ഞങ്ങൾ ഒരു പുതിയ ഒരു തുടക്കം റീ ഓപ്പൺ അനുബന്ധിച്ച് എല്ലാവർക്കും നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സഹായ സഹകരണത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നതോടൊപ്പം വീണ്ടും നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ നമ്മൾ അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
വിലക്കുറവിന്റെ വിസ്മയവുമായി 7 വർഷമായി വണ്ടൂരിൽ സേവനം തുടരുന്ന ലൈബ വെഡിംഗ് സെന്റർ ഇരുനിലകളിലായി വിശാലമായി സജ്ജീകരിച്ച ഷോറൂം റീ ഓപ്പണിംഗിന്റെ മുന്നോടിയായാണ് പകുതി വിലയ്ക്കുള്ള വിറ്റഴിക്കൽ മേള ഒരുക്കിയത്. ചടങ്ങിൽ പുതിയ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീനെ മാനേജിംഗ് ഡയറക്ടർമാർ ആദരിച്ചു.
ചാത്തന്മാരുടെ ഉപ്പൂപ്പന്മാർ നിങ്ങളെ ഇവിടെ കൊണ്ടുവരുന്നു. സെവൻസിന്റെ രാവണക്കോട്ടയിലെ 14 ചങ്കുറപ്പുള്ള മന്നന്മാർ നാളെ ചേരിതിരിഞ്ഞ് മുഖാമുഖം കണ്ടു.
പരിപാടികൾക്ക് ലൈബ വെഡിംഗ് സെന്റർ മാനേജിംഗ് ഡയറക്ടർമാരായ കൊയിലാണ്ടി യൂസഫ്, പി റഷീദ്, പി ഹുസൈൻ എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.